B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എന്തു പറ്റി മേനോൻ ചേട്ടാ, വണ്ടി കേടായോ? ഒന്നും പറയണ്ട, ഇതിപ്പോ ഇടയ്ക്കിടെ ഇങ്ങനെയാ. ഒന്ന് ടൗണിൽ പോവാൻ ഇറങ്ങിയതാ. ചേട്ടനേക്കാൾ പ്രായമുള്ള വണ്ടിയല്ലേ, കയറിക്കോ, ഞാനും ടൗണിലോട്ടാ. ബ്ലോക്കാണല്ലോ. ഷേ, എന്താടാ ഇത്? കാറിലിരിക്കുന്ന എന്റെ ചെവി വരെ തുളഞ്ഞു പോകുന്നു. അപ്പൊ പിന്നെ പുറത്തുള്ളവരുടെ കാര്യമോ? ഹോൺ അടിച്ചാലേ മുന്നിൽ നിന്ന് വണ്ടി മാറൂ ചേട്ടാ. നീയൊന്ന് ഹോൺ അടിക്കാതിരുന്നേ, ഇത് നോ ഹോൺ ഏരിയ. അതെന്തോന്ന്? അത് ശരി, ഇത്രയും കാലം റോഡിൽ വണ്ടി ഓടിച്ചിട്ടും നോ ഹോൺ ഏരിയ എന്ന സംഗതി പോലും അറിയില്ലേ? അനാവശ്യമായി ഹോൺ അടിക്കുന്നത് തന്നെ തെറ്റാടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത് കുറ്റവുമാ, അറിഞ്ഞു വെച്ചോ.
ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോടതികൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ സൈലന്റ് സോണായി സംരക്ഷിക്കണമെന്ന് കേന്ദ്ര മലിനീകരണ ബോർഡിന്റെ നിർദ്ദേശമുണ്ട്. പക്ഷേ എന്ത് കാര്യം? നിരവധിയായ വാഹനങ്ങളിൽ നിന്നുള്ള ഹോൺ ശബ്ദങ്ങളാൽ ചെവി തരിച്ചിരിക്കുവാനാണ് അവിടങ്ങളിൽ ഉള്ളവരുടെ യോഗം. റോഡിൽ ഒരു ബ്ലോക്ക് ഉണ്ടായാൽ നിർത്താതെ ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കും. ബ്ലോക്ക് ഒഴിഞ്ഞാലോ, പെട്ടെന്ന് കയറി പോകാൻ വേണ്ടി വീണ്ടും ഹോൺ അടിക്കും. ഇതാണ് റോഡിലെ നമ്മുടെ സംസ്കാരം. അത് സൈലന്റ് സോൺ ആണോ അല്ലയോ എന്നത് ചിന്താവിഷയമേ ആവുന്നില്ല. ചിന്തിക്കണം. റോഡ് നമുക്ക് തോന്നും പോലെ പെരുമാറാനുള്ള ഇടമല്ല എന്ന് മനസ്സിലാക്കുകയും വേണം. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.